ഞാൻ ഡിവേഴ്സായി നിൽക്കുകയാണല്ലോ ഓൾറെഡി.
ഡിവേഴ്സ് ആയി നിൽക്കുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും അവസ്ഥ.
ഏതാ ആ പെണ്ണ് ഇയാളും ശരിയല്ലല്ലോ.
കിട്ടിയ വള്ളി കയറി.
അപ്പം അന്ന് നടന്നിട്ടുണ്ട്, അപ്പൊ അത് ഇപ്പൊ നടക്കുന്നുണ്ട്.
വീഡിയോയിൽ ഉമ്മാണോ മോനാണോ അങ്ങനെ ചോദിക്കും.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
നമസ്കാരം. കുറേ കാലമായാലും നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട്.
അതെ.
എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അതായത് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഞങ്ങളെ പോലുള്ള ലൈഫിൽ ഉള്ള ഒരാൾ രണ്ട് ടീംസിൻ്റെ വീഡിയോ കണ്ടതാണ് ഇന്ന് ഈ വീഡിയോക്ക് വരാനുണ്ടായ കാരണം. ഇതേ തന്നെയാണ് അനുഭവങ്ങൾ തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, പിന്നെ അതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ചിലതൊക്കെ എനിക്ക് പറയാനുണ്ട്.
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് ഏതായാലും അവരത് തുറന്ന് പറഞ്ഞത് കൊണ്ട് ഒരുപാട് വീഡിയോസിൽ അവർ ആദ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പിന്നെ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം രണ്ടാം പ്രാവശ്യം കൂടെ പിന്നെയും അതന്നെ ആ വീഡിയോസ് തന്നെ വന്നിട്ട് ആ കണ്ടന്റ് തന്നെ വന്നിട്ട് വൈറലായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ യൂട്യൂബിലും ഫുള്ള് ഇപ്പോൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും എന്തോ ഒരു സംഭവം പോലെയാണ് ഇപ്പോൾ ഏജ് ഡിഫറൻസിൽ കല്യാണം കഴിക്കുന്നതിനെ പറ്റിയിട്ട് അങ്ങനെ ഒരു ചിലർ പരിഹസിച്ചിട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷെമി പറയുന്നുണ്ട്, ഷെഫിയും പറയുന്നുണ്ട്.
ആരെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ളത് കൂടി പറഞ്ഞു കൊടുക്കണം.
ടി ടി ഫാമിലിയാണ്. ടി ടി ഫാമിലിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഷെമിനെയും ഷെഫീനെയും അപ്പോൾ ഷെമി ഷെഫീനെ അറിയാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും.
ഷെഫീഖിനെ കുറിച്ചിട്ടാണ്
നമ്മളെ വീഡിയോസും ഉമ്മയാണോ ഇത് അല്ല ഭാര്യയാണോ ഉമ്മയാണോ പെങ്ങളാണോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് കമന്റ് വന്ന സമയത്ത് നമ്മൾ ആ വീഡിയോസ് ചെയ്തിരുന്നു.
മോനാണോ?
അന്ന് കുറേ ടീമുകൾ നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞിരുന്നു, ടി ടി ഫാമിലിയിലെ ഷെമി ഇങ്ങനെ തന്നെയാണ് അതെ അതെ അതെ.
അവര് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതേ പ്രോബ്ലമാണ്.
പിന്നെന്താണ് ഞങ്ങളിൽ ഡിഫറൻസ് ഉള്ളത് എന്ന് വെച്ചാൽ ഇക്ക ആദ്യം മാരീഡ് ആണെന്നുള്ളതാണ്. ഇതില് ഷെഫി മാരീഡ് അല്ല. അങ്ങനെ ഒരു ഇത് വ്യത്യാസമുണ്ട്. ഇത് നമ്മളിപ്പോ പോകുമ്പോൾ പലരും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അല്ലാതെ ഉമ്മയാണെന്നൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല.
ആരും ചോദിച്ചിട്ടില്ല.
പക്ഷെ അത് ഇതിൽ കമന്റ് കൂടെ തന്നെ നമുക്ക് വന്നിട്ടുള്ളൂ അല്ലെ? കമന്റ് കൂടെ
കുറച്ച് ആളുകള് പെങ്ങളാണോ ചോദിച്ചിട്ടുണ്ട്.
പെങ്ങളാണോ ചോദിച്ചു. ഞങ്ങൾ ഫേസ്
ഫേസ് ഒരുപോലെയാണ്. അത് ചിലര് അല്ലാന്ന് പറയുമ്പോ നമ്മള് വൈഫാണെന്ന് പറയുമ്പോ ചമ്മി നിൽക്കുന്ന ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് അവർ പറയും രണ്ടുപേരുടെയും ഫേസ് ഒരുപോലെ ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചാട്ടോ എന്ന് പറയും. ആ ഓക്കെ കുഴപ്പമില്ലാന്ന് പറയും.
അതെ,
അവർക്കൊരു സുഖം.
ചിലര് ഒന്നും മുണ്ടില്ല, എന്നാലും ഇത് നിങ്ങളെ കൂടെ ഉള്ളതാണോ, ഇതാരാണ്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ അവർക്കൊരു ഒരു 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 നോട്ടുണ്ട്. അതായത് ഞാൻ വേറെ എവിടെന്നെങ്കിലും വന്നിട്ട് ഇക്ക എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്നുള്ള, അതായത് ഞങ്ങൾ രണ്ടാളും ഒരു അവർക്കൊരു എന്താ പറയാ ഒരു എന്താ പറയാ ഒരു അവർ മനസ്സിലതന്നെ സെറ്റായി അതാണ് സംഭവം.
ജോഡിയാക്കി സെറ്റായി വരുന്നില്ല.
അപ്പോ നമ്മളിപ്പോ ഞങ്ങൾ
പല ഭാഗങ്ങളിൽ നിന്ന് പോണ സമയത്ത് ഇവിടെ മൂക്കുത്തിയൊക്കെ കാണുന്ന സമയത്ത് ഇവിടെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് പിണഞ്ഞ് ശ്രമിച്ചു നോക്കും. അപ്പൊ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ മാക്സിമം ഞങ്ങള് ഭ്രാന്ത് ഇതാക്കാൻ വേണ്ടിയിട്ട് അവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താക്കും, ഹിന്ദിയിൽ സംസാരിക്കും.
അവർക്ക് പണി കൊടുക്കും, ഹിന്ദിയിൽ സംസാരിക്കും.
അപ്പൊ അവർക്ക് ഞങ്ങൾ ഹിന്ദിയിൽ സംസാരിക്കുമ്പോ അപ്പൊ അവർക്ക് ആകെ പിന്നെയും കൺഫ്യൂഷൻ ആവും. അതിന്റെ ഇടയിൽ ഞാൻ മലയാളം പറയും, അതിന്റെ ഇടയിൽ ഞങ്ങൾ രണ്ടുപേരും മലയാളം പറയും. അപ്പൊ അവർ സൂക്ഷിച്ച് നമ്മൾ ശ്രദ്ധിച്ച് നോട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഹിന്ദി പറയും. അങ്ങനെ ഞങ്ങൾ പണി കൊടുക്കലുണ്ട്.
ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പറയുന്നത് ഞങ്ങളെ ഈ ഏരിയയിൽ കൂട്ടായി എന്ന് പറഞ്ഞാൽ അടുത്താണ്. ആ ഏരിയയിൽ പറയുമ്പോൾ ഹാ അങ്ങനെ കൂട്ടായിനെ നിങ്ങൾ വെറുതെ പറയും,
അവിടെ തന്നെ അവിടെ ജനിച്ചു വളർന്നൊക്കെ അവിടെ തന്നെയാണ് എന്നൊക്കെ ചോദിച്ചു.
നിങ്ങൾ വെറുതെ പറയണേ അങ്ങനെ പറയും. ഇപ്പോഴും ഇപ്പോൾ നമ്മളിപ്പോൾ കുറ്റിപ്പുറം ഈ ഭാഗത്ത്, തവനൂർ ഈ ഭാഗത്ത് വന്നിരുന്നു. ഒരുവിധ ആൾക്കാർക്കൊന്നും ഞങ്ങൾ അറിയില്ലല്ലോ, നമ്മൾ പുതിയതായിട്ടൊന്ന് വന്നതാണ്. പിന്നെ കുറച്ച് കലാകാരന്മാരുണ്ട് നമ്മളെ കൂടെ ആക്ടൊക്കെ ചെയ്തിട്ടുള്ളത്.
സ്കിറ്റൊക്കെ ചെയ്യുന്ന
അവർ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കല്ലാതെ വല്ലാതെ ഒന്നും വേറെ ആർക്കും അത്ര നമ്മളെ പറ്റി അങ്ങോട്ട് അറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങാടി ടൗണിലൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ ഒരു നോട്ടാണ്, ഇതെന്താ ഇതേതാ ആ പെണ്ണ് ഇയാളും ശരിയല്ലല്ലോ, അവരാണ് കണക്കുട്ടി, ഇത് അവനും അവളും ശരിയല്ല, ഇത് ഏതോ ഉടായിപ്പാണ്, അങ്ങനത്തെ ഒരു നോട്ടാണ് നോക്കല്.
ഉൾട്ട പുൾട്ടാണ്.
നമ്മളെ ഹലാലായ രീതിയിൽ നല്ല രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നെങ്കിലും പക്ഷെ ഇവര് നോട്ടം കാണുമ്പോൾ ഞമ്മക്കന്നെ തോന്നുമേ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന്. തെറ്റ് ചെയ്തവർ നടക്കുമ്പോൾ കാണുമ്പോൾ എന്താണ് നല്ല ജോഡിയാണ് അവര്. അങ്ങനെ ജോഡി സെറ്റായിട്ടാകുമല്ലോ ഒരു പ്രണയിക്കലും പോക്കും വരവൊക്കെ. അത് പിന്നെ കാഴ്ച കാണുമ്പോഴും അത് അടിപൊളി, അത് നല്ല ഇത് കാണുമ്പോൾ അങ്ങനെയല്ല. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഷെമിനോട് ചോദിക്കുന്നതാണ് എപ്പോഴും, മാരീഡ് ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏജ് ഡിഫറൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ, എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നോടും പലരും ചോദിച്ചിട്ടുണ്ട്, ഇപ്പം ചെറിയ ചെക്കനല്ലേ കല്യാണം കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും എന്നോട് പെരുമാറ്റത്തിലോ മറ്റുള്ളതൊക്കെ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ മാത്രമല്ല ഇക്കാന്ന് പറയുമ്പം ഒരു മാരീഡ് ലൈഫിൽ നിന്ന് വന്നതാണ്. അപ്പം അതിൽ കുട്ടികളും ഭാര്യയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നും ഉണ്ട്. അപ്പോൾ ആ ലൈഫ് ജീവിച്ചിട്ട് ആള് വേറൊരു ലൈഫിലേക്കും കൂടെ വരുന്നതാണ്. ആ ലൈഫ് നിൽക്കേ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല.
എന്നോട് ചോദിച്ച് കല്യാണം കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടോ, കുട്ടികളുണ്ടാവാൻ അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ കുറച്ച് എന്നോട് മാത്രം ചോദിക്കണ കാര്യങ്ങളുണ്ടാവില്ല. അപ്പൊ ഞാൻ പറയും ഞങ്ങൾ ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യേണ്ട, കാരണം നമ്മൾ പോലെ ആയിക്കോളണമെന്നില്ലല്ലോ എല്ലാവരും. നമ്മൾ ധൈര്യം ഒന്നും കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല, ഒരു ധൈര്യം കൊടുക്കുന്നില്ല.
ഇതില് പിന്നെ പലരും അതുപോലെ ഇങ്ങനെയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ കഴിച്ചാൽ എങ്ങനെ കുഴപ്പമുണ്ടാവുമെന്ന്. അത് ഷെഫിനോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഏജ് ഡിഫറൻസിൽ ആയിട്ട് കല്യാണം കഴിച്ചാൽ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ലേ, ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ ആ പക്കത്തുള്ള ഒരാളോടാകുമ്പോൾ എന്നൊക്കെ. അതൊരു ആവേശമാണ്. അത് നമുക്ക്
അതൊക്കെ എടുത്തു അനുകരിച്ച് എടുത്തു ചാടി ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല അത്.
സംഭവമല്ല അത്. അതിന് ശരിക്ക് നമുക്കൊരു മെച്യൂരിറ്റി വേണം, അതുപോലെ നമുക്ക് അനുഭവങ്ങളും വേണം. ഷെഫി എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളങ്ങനെ കാണുന്നുണ്ടെങ്കിലും ഒരുപാട് പക്വതയുള്ള കുട്ടിയാണ്. അത് അത്രയും ഇത്രയും കാലം പിടിച്ചു നിന്നില്ലേ. അപ്പോൾ നമ്മളാരും വിചാരിച്ചിട്ടുണ്ടാവില്ല അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ, കല്യാണത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നത്രേ, അത് 2 മാസം 1 മാസം 2 മാസത്തെ ആവേശം ഉണ്ടാവുള്ളൂ. പക്ഷെ അവരിത്രയും വർഷം നിന്നില്ലേ, ഒരു കുട്ടി ഉണ്ടായില്ലേ.
വർഷങ്ങളോളം നിന്നില്ലേ.
അപ്പം അത് കൂടുതൽ പിന്നെ അവളിപ്പോ ഷെമി പറയുന്നുണ്ടല്ലോ, എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അപ്പം ഉണ്ട് ഷെഫി വന്നാൽ മതി എനിക്ക്, എന്താ എന്നോട് എന്തുണ്ടെങ്കിലും ഈ മനുഷ്യന് ടെൻഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. ഞാൻ അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് ഷെഫിനെ പറ്റിയിട്ട്. ഇപ്പം എന്താ ഷെഫി പറയുന്നത് എന്താ, എനിക്ക് എന്ത് ടെൻഷനും ഉണ്ടാവും, പക്ഷെ നമ്മളത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഓർമ്മയും കേട്ട് വിടും, അത് ഇവളോടും അങ്ങനെ തന്നെ പറയും എന്നറിയും. അപ്പോൾ അങ്ങനെ ഒരാൾ ഉണ്ടായതുകൊണ്ടാണ് അവരതങ്ങനെ നിന്ന് പോകുന്നത്.
അതെ,
തീർച്ചയായിട്ടും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ അവരെത്രയോ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, കുടുംബത്തേക്ക് കയറ്റിട്ടില്ല, എന്താ പറയാ, ഓരോ കല്യാണത്തിന് വിളിച്ചിട്ടില്ല, ജോലിയുള്ളത് പോയി, പല പ്രശ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായത് കൊണ്ടാണ് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് പൈസക്ക് വേണ്ടി തന്നെ തുടങ്ങിയതാണ്. പൈസ അവർക്ക് വരുമാനം ഫസ്റ്റ് തന്നെ കിട്ടിയപ്പോഴാണ് ഷെമിയൊക്കെ ഇതിലേക്ക് വന്നിരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ ഉള്ള ഒരു ഇതാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തത് ഓരോരുത്തർ ചോയ്സാണ് വിവാഹം എന്ന് പറഞ്ഞത്. അത് നമ്മൾ പിന്നെ
അത് മറ്റുള്ളവരെ കണ്ടിട്ട് അനുകരിക്കാനുള്ളതല്ല.
മനപ്പൊരുത്താണ്.
അതെ,
ഒരാൾക്ക് ഒരു വ്യക്തിനോടുള്ള സ്നേഹം അത് റബ്ബിൻ്റെ അടുത്ത് നിന്ന് വരുന്ന ഒരു ഇതാണ്, കലാമാണ്. അത് ആ ആളും ആളും കൂടെ മുഹൂർത്തം മുട്ടിക്കുന്നതും റബ്ബാണ്. അപ്പോൾ അവരെ ഒന്നിപ്പിക്കുന്നതും പടച്ചോനാണ്. അപ്പം ആ ഒരു സന്ദർഭം മറ്റുള്ളവർ അതേപോലെ നമ്മൾ ഓടിച്ചെന്നിട്ട് അത് ഇതൊരാളത് കണ്ടിക്കണ ഞാൻ ഇതേപോലെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നടക്കണല്ല. കല്യാണമല്ലേ, മരണം വരെ നമുക്ക് കൂടെ ഒന്നിച്ച് പോകണ്ടല്ലേ. അപ്പം അതിൽ ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഒരു ആവേശത്തിനെടുത്ത് ചാടി കഴിഞ്ഞ് കുറച്ചാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ കെട്ടിയതുകൊണ്ട് ഇപ്പം മനുഷ്യന് കുറച്ചും കൂടെ പ്രായം കുറഞ്ഞതാണെങ്കിൽ ഇപ്പം ഇത്ര ഒരു ഇത് വരില്ലേനും. ചിലപ്പം ഏജുള്ളവർ എന്താ വെച്ചാൽ നമുക്ക്
പല കമന്റുകളും ഉണ്ടാവും. നമ്മൾ പല ഭാഗങ്ങൾക്ക് പോകുമ്പോൾ ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ അകന്നിട്ട് ഇപ്പൊ ഇവര് ഷെഫി നിൽക്കണ പോലെയൊക്കെ അകന്നിട്ട് കുടുംബത്തിനായിട്ട് അകന്ന് നിൽക്കുന്ന ഘട്ടങ്ങളിലൊക്കെ വരുന്ന സമയത്തൊക്കെ ഉള്ളൊരിതാണ്.
ആ ഉം ഉം
ഒരുപാട് കമന്റുകൾ ഉണ്ടാവും.
ഉം
എനിക്കുണ്ടായിട്ടുണ്ട് ഒരുപാട് കമന്റുകൾ, നാട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും പല രീതിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും.
ഉം ഉം
ഞാൻ ഒന്നും ഇതായിട്ട് പറയണമെന്നില്ല, കുറ്റപ്പെടുത്തിയിട്ട് പറയല്ല. അവരൊക്കെ അവരുടേതായിട്ടുള്ള ആ രീതിക്ക് ഓരോരുത്തരും പല രീതിക്കല്ലേ ഓരോ കാര്യങ്ങൾ ഒരേ കാര്യം തന്നെ പല ആളുകളും പല രീതിക്കല്ലേ ഒബ്സർവ് ചെയ്തിട്ട് നമ്മളടുത്ത് സംസാരിക്കുക. അപ്പൊ ആ രീതിക്കൊക്കെ ഉണ്ടാവും, കുറെ ഫേസ് ചെയ്യേണ്ടി വരും.
അതെ അതെ.
ഇല്ല ഇല്ല, ഒരു ധൈര്യം കൊടുക്കുന്നില്ല.
ഉം ഉം. ഇല്ല.
എനിക്ക് എന്നാലും ഇടയ്ക്കൊക്കെ വരും കേട്ടോ, കമന്റ് വായിക്കുമ്പോ ഒക്കെ വരും.
ആ
പക്ഷെ ഞാൻ അധികം വായിക്കലില്ല.
ആ
ഇപ്പൊ വായിക്കണ്ടെന്ന് പറയും.
ഇല്ല, നല്ല മാത്രം.
ഷെഫി ഇറങ്ങി എന്തിനാ വെറുതെ അതൊക്കെ വായിക്കണേ?
ഇവള് കാണാതിരിക്കാൻ ചില കമന്റ് അങ്ങ് ഡിലീറ്റ്.
ഉം.
പിന്നെ ഇപ്പൊ ഷെമിന എന്നോട് അത്രയൊന്നും പറയുന്ന ഒരു നാലഞ്ച് ആൾക്കാർ മാത്രം എൻ്റെ പിന്നാലെ നടന്നിട്ട് തള്ളേ കിളവി തള്ളേ കിളവി എന്ന് പറയുന്നുള്ളൂ. അത് കണ്ടിന്യൂ അവര് ഇത് മാറ്റിയിട്ട്. പക്ഷെ ഷെമീനെ നോക്കാം, ഷെമീനെ എപ്പോൾ നോക്കിയാലും അങ്ങനെ ഉണ്ടാവും ബാഡ് കമന്റുകൾ ഒരുപാട് ഇങ്ങനെ പറയും. അതിന്റെ അപ്പൊ അവരൊക്കെ പറയുന്ന അത്രയൊന്നും നമ്മളെ പറയുന്നില്ല. അപ്പൊ അത്രയൊന്നും വിഷമം. പിന്നെ ഷെമിന്റെ നോക്കുകയാണെങ്കിൽ അത്ര ഏജ് ഡിഫറൻസ് ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് സംതിങ് ചില്ലറേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് 10-ന്റെ മേലെ ഉണ്ട് ഏജ് അവർ പറയുന്നുണ്ട്.
അതവർ വീഡിയോസിൽ അവർ പറയുന്നുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് അത്ര ഡിഫറൻസ് ഒന്നുമില്ല.
ടെന്നെബോ അല്ലേ?
പിന്നെ ഇക്കാനെ കാണുമ്പോ എന്താ പറയാ, യോയോ ആണ്. അതിന്റെ ഒരു ഇതാണ്. ഇപ്പൊ ഇതിൽ തന്നെ ഞാൻ ഷെമിന എപ്പോഴും പറയുന്നത് എന്താ വെച്ചാല്, അവര് 14 വർഷം വീട്ടിലിരുന്നിട്ട് അനുഭവിച്ചതിന്റെ ഒരു ഇതാണ് അവരെ ഫേസിൽ അത് വരുന്നത്. ഒരുപാട് ഉപ്പാന്റെ എന്താണ് ഇപ്പൊ സ്ട്രോക്ക് വന്ന് കുഴഞ്ഞ് ഉമ്മ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ച്, പിന്നെ കുട്ടികളും അവരും ഒറ്റയ്ക്കായി, പിന്നെ വീട്ടിൽ നിന്നുള്ള അത്, പിന്നെ കല്യാണം ഒഴിവാക്കിയ അത് അതിന്റെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട്. അതുപോലെ തന്നെ ഞാനും എന്റെയും ഭർത്താവും മരണപ്പെട്ടു, അതുപോലെ ഞാനും മക്കളും മാത്രമായി, പിന്നെ ഒറ്റപ്പെട്ട് നമ്മൾ അതിൻ്റെതായിട്ടുള്ള ടെൻഷനും പ്രശ്നങ്ങളും മക്കളെ കല്യാണം ഒക്കെ അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിലും നമുക്ക് വരുന്നു. പെണ്ണല്ലേ, ഒരാണല്ലല്ലോ. പെണ്ണാകുമ്പോൾ നമുക്ക് ഒരു വീഡിയോ വലിച്ചിട്ട് പോകാനോ, അല്ലെങ്കിൽ പുറത്തിരുന്ന് ഒന്ന് നാല് കൂട്ടുകാരോടൊപ്പം ചൊല്ലിയിട്ട് നമ്മളെ ടെൻഷൻ തീർക്കാനോ, അല്ലെങ്കിൽ ഒരു സിനിമക്ക് ഒറ്റക്കൊന്നു പോകാനോ കൂട്ടുകൂടി പോകാനോ, അല്ലെങ്കിൽ ഒരു വലിയ ടെൻഷൻ അടിക്കുമ്പോൾ വേറെ ആരെങ്കിലും എന്ത് പോയിട്ട് ഒരു കുപ്പി കുടിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. പെണ്ണല്ലേ, നമ്മളെല്ലാം സഹിച്ചിട്ട് നമ്മൾ ആ മക്കളെ വളർത്തുന്ന ആ ഒരു കാര്യത്തിന് നോക്കുമ്പോൾ അതിലേക്ക് അധ്വാനിക്കുകയാണെങ്കിൽ അധ്വാനിക്കണം. കാരണം വേറെ ആരും കൊടുത്തു തരാനില്ല. അപ്പം നേരത്തെ അന്ത്യാവോളം അത് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ മനസ്സ് വേവുന്നു, ടെൻഷന് മറ്റുള്ളത് അതെല്ലാം നമുക്ക് കുറച്ചാണ്ട് കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ വരിക. പിന്നെ തീർച്ചയായിട്ടും ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നമ്മൾ എന്താ പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ഈ പറയുന്ന ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ആ ഷെമിനെ പറയുന്നുണ്ട്, എന്നെ പറയുന്നുണ്ടല്ലോ, അതുപോലുള്ളവരൊക്കെ പറയുന്നുണ്ടല്ലോ, കുറച്ചങ്ങോട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമുക്ക് മാറ്റങ്ങൾ വരും. അത് പ്രകൃതി നിയമമാണ്. നമ്മൾ ആദ്യം എന്തായിരുന്നു, പിന്നെ നമ്മൾ എന്താണ്, അത് നമ്മൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഞാനിപ്പോൾ അല്ലേ, എന്നും ഈ കോലം നമുക്ക് ആർക്കും ഉണ്ടാവില്ല, എല്ലാവർക്കും ഏജ് വരും.
എന്നും ഈ കോലത്തിൽ ഇങ്ങനെ നിലനിന്ന് കൊടുക്കാനും പറ്റില്ല.
ആ ഏജ് വരുന്നതിനനുസരിച്ച് നമുക്കൊക്കെ മാറ്റങ്ങൾ വരും ബോഡിയിൽ. ഒരു വിധത്തിൽ നമ്മൾ ഭക്ഷണത്തിന് കൺട്രോളും എക്സസൈസിലും നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഫാമിലിയിലൊക്കെ അവർക്ക് അടിച്ച് പൊളിച്ച് അങ്ങനെ നടക്കുന്ന ബോഡിക്ക് മനസ്സിനും ടെൻഷൻ കൊടുക്കാത്ത മനുഷ്യന്മാർ ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്.
മുടി പോലും വെളുക്കാത്ത, പിന്നെ ചുളി വന്നില്ലാത്ത, മുഖത്തിന് ചുളി വന്നില്ലാത്ത, അതുപോലെ
അവർക്ക് ടെൻഷൻ എന്ന് പറഞ്ഞ സാധനമില്ല.
ലുക്കിൽ ഭയങ്കര യൂത്താവും അവരൊക്കെ. അത് വെച്ചാൽ അവരെ കണ്ടാൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല അവർക്ക് ഇത്ര ഏജ് ആയിക്കുന്നത്. കാരണം എന്താ, അവരുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. ഇനിയിപ്പം അവർക്ക് എത്ര ഇടിവെട്ടിയാലും അവർ കേൾക്കൂലട്ടാ, അവർ മനസ്സിൽ കൊടുക്കൂല. അങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. അപ്പൊ അത് നോക്കണ്ട. നമുക്ക് നടക്കുമ്പോൾ ചെറിയൊരു അല അനങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനാണ്. നമ്മളെ മക്കൾ പനിച്ചിടുന്നാൽ നമുക്ക് ടെൻഷനാണ്. അപ്പോൾ അതെല്ലാം നമ്മളെ മനസ്സിൽ ശരീരത്തിൽ കൊടുക്കുന്നതാണ്. അപ്പൊ ഇത് ഒരു വ്യക്തിനെ ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന സുഖം എന്താണെന്ന് നമുക്കറിയില്ല.
ഇതുവരെ അത് മനസ്സിലായിട്ടില്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഒരുവിധമുള്ള സുഖമൊക്കെ ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്, കിട്ടിയതാണ്. പക്ഷെ ഇതിന്റെ സുഖം എന്താണെന്നുള്ളത് ഇതുവരെ
അറിയില്ല. ഇതിപ്പോ നമ്മളെ കാലങ്ങൾക്ക് മുമ്പ് മുത്തുനബിന്റെ കാലത്ത് നടന്നിട്ടുള്ള ചരിത്രങ്ങളാണ് അതൊക്കെ. അന്ന കാലത്ത് യുദ്ധങ്ങൾ കഴിഞ്ഞിട്ട് യുദ്ധത്തിൽ ഷഹീദായ വിധവകളെ, ഭർത്താക്കന്മാരെ വിധവകളെ അന്ന് വിവാഹം കഴിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന ആയിഷ ബീവിനെ എത്ര വയസ്സിലാണെന്ന്. അപ്പൊ ആ കാലത്ത് എത്ര പ്രായമായിട്ടാണ് കല്യാണം കഴിക്കുന്നത്.
ഖദീജ ബീവിനെ എത്ര
അപ്പോൾ തുടക്കം തന്നെ സ്റ്റാർട്ടിങ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അതൊക്കെ. അപ്പം അന്ന് നടന്നിട്ടുണ്ട്, അപ്പൊ അത് ഇപ്പം നടക്കുന്നുണ്ട്, ഇതിന്റെ ഇടയിൽ നടന്ന് പോയിട്ടുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളൂ. അന്ന് മാധ്യമങ്ങളൊന്നും ഇത്ര
അല്ല, അന്ന് അവര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടാവില്ല.
അവര് തുടങ്ങിയിട്ടില്ല. അതുപോലെ ഇത്രയും ചാനലിൽ ആർക്കും റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതാക്കാനോ ആർക്കും പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ എത്ര കൊണ്ടിട്ടാ നമ്മളൊക്കെ അറിയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതൊന്നും ഫേമസ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ അവരെ പരിഹസിച്ചിട്ടോ കളിയാക്കിയിട്ടോ വേദനിപ്പിച്ചിട്ട്, അതിപ്പോ ഷെമി പറയുന്നത് നമുക്ക്, ഞാൻ ആദ്യം അതൊക്കെ നല്ല ടെൻഷൻ അടിച്ചിരുന്നു പറഞ്ഞ ഷെമി പറയുന്ന പോലെ തന്നെ. അപ്പോൾ ഷെമി പറയണെന്ന് വെച്ചാൽ ഒരു കമന്റ് കേട്ടാൽ നോക്കി വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പോയിട്ട് കിടക്കും. കാരണം അവർ അത്രയും അനുഭവിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അതിന് സുഖമില്ലാതെ ഒക്കെ ഇരുന്നിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഫീൽ ചെയ്ത് ചെയ്യുമ്പോൾ എന്താണ് അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതെന്നുള്ളതാണ്,
മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഇവർക്ക് എന്ത് കിട്ടും
കിട്ടുന്നുള്ളത്. അവർക്ക് ഇപ്പോൾ അവരതുകൊണ്ടാണ് ഇപ്പൊ ജീവിച്ചു വരുന്നത്. ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ കച്ചവടം ബിസിനസ് ഒന്നും കിട്ടാഞ്ഞാല് പെട്ടുപോയി കഴിഞ്ഞാല് നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ അങ്ങനാണ്ട് വന്ന് പോകുന്നു.
റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്ന കാലത്താണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പൊ അന്ന് ഞങ്ങൾ പിന്നെ കരുതിയിരുന്നു ഇനിയിപ്പോ ലോകം ഈ ലെവലിലൊക്കെ തന്നെ ആയിരിക്കും, അപ്പൊ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ, അപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനലും ഇതേപോലെ ടിക്ടോക്ക് അതുപോലെ പിന്നെ ഇൻസ്റ്റ ഒക്കെ നോക്കിക്കൊണ്ട് നടക്കുക കാരണം. അപ്പൊ നമ്മളെന്താണ് കാലത്തിനനുസരിച്ചിട്ട് നമ്മളൊരു മാറ്റം വരുത്തുക ഇത് കണ്ടിട്ടാണ് നമ്മൾ അങ്ങനെയാണ് ഞങ്ങൾ യൂട്യൂബിലേക്ക് വന്നത്.
മാർഗമില്ല. ജീവിക്കണല്ലോ, ജനിച്ചു പോയി.
അതായത് പിന്നെ വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു കോലം വന്ന സമയത്താണ് നമ്മൾ ഇതൊക്കെ ഇറങ്ങി വന്നത്.
അതെ. അപ്പോ അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഇങ്ങനെ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്ന് വല്ലതും വരുമാനം
കിട്ടണം, നല്ല അത് കിട്ടണം എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് വന്നത്.
ആണ് വന്നത്.
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ.
നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, ഈ വീഡിയോ അത് അഥവാ ക്ലിക്കായി കഴിഞ്ഞാൽ ബാക്കിലുള്ള വീഡിയോകളൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലിക്കായി കഴിഞ്ഞാൽ അതിലൂടെ നമുക്കൊരു ഫണ്ട് വരും. ആ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും കാലം എഫേർട്ട് എടുത്തതിനുള്ള ഒരു റിസൾട്ടായിട്ട് മാറും. അപ്പോൾ അതിലൂടെ നമുക്ക് ഉദ്ദേശ കാര്യങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകാം എന്ന ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് ഓരോ വീഡിയോക്ക് വരുമ്പോഴും അതിൽ സ്കിറ്റ് ആണെന്നുണ്ടെങ്കിലും വേഷം കെട്ടുമ്പോഴും ഒക്കെ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ മനസ്സിൽ അത് കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഇതില് അതെ അതെ.
പറയാലോ, ഓപ്പണായിട്ട് പറയാലോ.
വേറെ ഞങ്ങൾക്ക് പല ഉദ്ദേശമുണ്ട് കേട്ടോ. ഞങ്ങള് പിന്നെ ഈ ഇതിൽ കൂടെ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് ചാരിറ്റി ചെയ്യണമെന്നും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, അത് വേറെ രീതിക്ക് മറ്റുള്ള രീതിയിൽ തട്ടിപ്പ് വെട്ടിപ്പായിട്ടില്ല,
നമുക്ക് അങ്ങനത്തെ അല്ല ആ രീതിക്കല്ല.
ഇപ്പൊ നമ്മളെ ചാരിറ്റി ചെയ്യാൻ പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പേടിയാണ്. ഇപ്പൊ ഇന്നലെയും കൂടെ ഒരു കോള് വന്നിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നുണ്ട്, അപ്പൊ സ്വർണ്ണം ഇതുവരെ ആയിട്ടില്ല, നിങ്ങളൊന്ന് വരുമോ ചെയ്യുമോ വെച്ചിട്ട്. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ പള്ളി കമ്മിറ്റിനായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക, അവരോട് സമ്മതം ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ അല്ലെ വേറെ ആരെങ്കിലും വിളിച്ച് നോക്കി. നമ്മൾ ഇപ്പോൾ ഇതിൽ ചാരിറ്റി ചെയ്യുന്നില്ല, അപ്പൊ നമ്മളെ വീഡിയോസ് അങ്ങനെ പോകില്ല. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പേടിയാണ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അത് ആദ്യമേ കയറിയിട്ട് ആൾക്കാർ അതിൽ കൂടെ വിളിക്കുന്നു. ഇനിയിപ്പോൾ വേറെ ചാവക്കാട് നിന്ന് ഒരു പിന്നെ ചാരിറ്റിന്റെ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മലപ്പുറം ബേസ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. ഒരു ക്യാൻസർ പേഷ്യന്റിനാണ്. അപ്പൊ അതിന് നമ്മളെ സപ്പോർട്ട് പറഞ്ഞു.
അത് മുന്നേ ഒരു പ്രാവശ്യം ഞങ്ങൾ മുന്നിൽ വന്നതാണ്, ഒരു ബിരിയാണി ചലഞ്ച് അതിന് വന്നതാണ്. അപ്പൊ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് രണ്ട് ബിരിയാണി വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇങ്ങനെ സംസാരം വന്നപ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരെ നമ്പർ അവിടെ നോട്ട് ചെയ്ത് വെച്ച് അവർക്ക് ഒരു ആവശ്യം വന്നപ്പോൾ അവർ നമ്മളെ തേടി വിളിച്ചു.
അതിന് മുമ്പ് ഒരു പായസത്തിന്റെ ഇതുണ്ടായിരുന്നു, അത് ഞാൻ ചെറിയ രീതിയിലാണ് ഷോട്ട് ഇട്ടിരുന്നത്. അത് ചലഞ്ച് തന്നെയാണ്, ചാരിറ്റി തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് ചെറിയ രീതിയിലൊക്കെ. അപ്പൊ നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് നല്ലൊരു ഇൻകം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നമ്മൾ സംഘടന ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കൊടുക്കണം എന്നുള്ള നല്ല ഒരു അതിയായ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും അപ്പം നമ്മൾ തുടങ്ങിയത് ഏതിലേക്കാണ്, പോകുന്നത് വേറെ ഒന്നിലേക്കാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്.
എൻ്റെ ഫാമിലി അങ്ങനെ തന്നെ. ഓൻ ചെറിയ ചെക്കനല്ലേ, ഓൻ്റെ ലൈഫ് ഇങ്ങനെ ചിന്തിച്ചു നോക്ക് കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ എനിക്കതൊന്നും അപ്പൊ പറയുമ്പോ നമുക്ക് നമ്മളെ കാര്യം അറിയല്ലോ.
കേറ ആ ആ
ഞാൻ എൻ്റെ കാര്യം ചിന്തിച്ചുള്ളൂ. അപ്പൊ ഉദ്ദേശിച്ച് പോവും.
അതാണ് റിയൽ ആയിട്ട്.
പിന്നെ ഞാൻ വിചാരിക്കും എൻ്റെ ഭർത്താവാണല്ലോ.
അന്ന് അപമാനായത് ഇപ്പൊ ഒരു അഭിമാനമായിട്ട് മാറി.
അഭിമാനായി. ആ.
ഏകദേശം ഞങ്ങൾ അതേ സെയിമാണ് അവർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേ റൂട്ടിലൂടെ തന്നെയാണ്. അതെ,
അതുകൊണ്ടാണ് സെയിം ആയതുകൊണ്ടാണ് ഞങ്ങളത് ഇത് ടോപ്പിക്കായിട്ട് വന്നത്.
ഇന്ന് ഈ ഒരു ടോപ്പിക്കായിട്ട് എടുത്ത് വരാൻ തന്നെ കാരണം
കാരണം ഇവർ പറയുന്ന എല്ലാ കാര്യവും ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
പുറത്തായാലും യൂട്യൂബിലായാലും. യൂട്യൂബിൽ നിന്ന് ഒരുപാട് വളരെയധികം മോശമായ രീതിയിൽ കുറേ കമന്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ട് വെച്ചാണ്, ഹാക്ക് ചെയ്തിട്ട് വെച്ചിരിക്കണം കുറേയൊക്കെ. പിന്നെ കുറേ നമുക്ക് സപ്പോർട്ടായിട്ട് പ്രാർത്ഥിച്ചിട്ടും നല്ല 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 മെസ്സേജ് നമുക്ക് അതും കിട്ടിയിട്ടുണ്ട്. രണ്ടും ഉണ്ടാവുമല്ലോ, ഉമ്മാനെ ടച്ചാല് രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരാണ്.
രണ്ടഭിപ്രായം ഉണ്ട്
അപ്പം നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാലും ഇനി ചീത്ത രീതിയിൽ ജീവിച്ചാലും നമ്മൾ എന്താ സോഷ്യൽ മീഡിയയുടെ മുന്നിലാണ്.
നമുക്കിപ്പോ അതൊന്നും ഒരു പ്രശ്നമില്ലാതായി മാറിട്ടോ.
അതെ, സോഷ്യൽ മീഡിയ
നമുക്ക് പറയുന്നത് ഇപ്പൊ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയോണ്ട് കുറെ ഒരുപാട് ഗുണങ്ങൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ മനസ്സിന് കുറച്ച്
അതായത് മനസ്സിൽ എന്ത് കേട്ടാലും കല്ലി വല്ലി
ഞാൻ നല്ല കരയുന്ന ആളെന്നെയാണ്.
ഇവള് കാര്യം ഞാൻ പറയാം, അനക്ക് ഭ്രാന്താണ് അനക്ക്.
ഞാൻ ലൈവില് വരെ കരഞ്ഞിട്ടുണ്ട്. ഇക്ക പറയും ലൈവില് വരെ. കാരണം കുറച്ചൊരു സ്നേഹം കിട്ടുമ്പോഴും ഞാൻ കരയും, വല്ലാതെ തന്നെ ദ്രോഹിക്കുമ്പോഴും കരയും. അല്ലാതെ വീഡിയോ സൈസിലൊന്നുമില്ല. സ്നേഹം കൂടുതൽ നമുക്കൊരു സപ്പോർട്ട്, ഒരു സാന്ത്വന എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം അവിടെ കരയും. എന്താ വെച്ചാൽ അത് അതിന്റെ കുറവുള്ള ആളാണ് ഞാൻ, അപ്പം അതൊക്കെ കരയും. അതുപോലെ തന്നെ പിന്നെ നല്ല
ഒരു കമന്റ് വെച്ചിട്ട് പിന്നെ എങ്ങനെ വെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആകതായിരിക്കണം. അപ്പൊ ഞാൻ ആദ്യം പോയി നോക്കുക വെച്ചാൽ കമന്റ് ബോക്സ് നോക്കാം. എനിക്കിപ്പോ ആദ്യമൊക്കെ ഞാൻ എന്താണ് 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 പറയേ അങ്ങനെയായിരുന്നു. ഇപ്പൊ ഞാൻ വിട്ട്, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും, നേരെ കമന്റ് ബോക്സ് പോയി നോക്കും. ആ, അപ്പൊ മനസ്സിലായി സംഭവം എന്നതാണ്. അപ്പൊ ഞാൻ അതിനനുസരിച്ചുള്ള മറുപടി അവൾക്ക് കൊടുക്കല്.
ഇപ്പൊ അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം കുറേ ഉണ്ട്. ഇപ്പൊ അവരെന്തെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കണ്ടോളൂ, ഇഷ്ടല്ലേ വീഡിയോ കാണണ്ട.
അത്ര തന്നെ ഉള്ളൂ.
ഇനി വേറെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇന്ന മൂപ്പർ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്തിട്ടാനാ, ഞാൻ ഈ മൂപ്പർ ഒഴിവാക്കിയിട്ട് എന്തിട്ടാനാ, ഞങ്ങൾ അകന്ന് ജീവിച്ചിട്ട് നിങ്ങൾക്ക് എന്തിട്ടാനാ, ഒന്നും കിട്ടാനില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർ ജീവിക്കുന്നവർ ജീവിച്ചോട്ടെ. നിങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കണ്ടോളി, അല്ലേ?
അതെ.
ഇഷ്ടല്ലേ നിങ്ങൾ കാണണ്ട. ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട്, അവരെ ദുആ ഉണ്ട്, അവരെ സപ്പോർട്ട് ഉണ്ട് നമുക്ക് നമ്മളെ കൂടെ, നമുക്കതന്നെ വേണ്ടത്. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരു ഷെമിയും അതുപോലെ ഒരു പാവാണത്. എൻ്റെ അത്രയും കൂടെ ശക്തിയില്ല അതിന്, കാരണം അതിൻ്റെ മക്കള് അതിനെ വിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഷെഫിൻ്റെ കുട്ടി മാത്രമല്ലേ അതിൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വേദന അതിനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എത്രയായാലും ഉമ്മല്ലേ മനസ്സിൽ വിഷമമുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നെ പോലെ തന്നെ ഷെമിനോടും നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ ഒന്നും പറയരുത്. ഒരാൾ ഒരു പെണ്ണിനെയും വേദനിപ്പിക്കരുത്, ഒരു മനുഷ്യനും വേദനിപ്പിക്കരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുമ്പോഴേ അവർ ഈ കമന്റ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ തന്നെ വായിച്ചെടുക്കുന്ന കാര്യമാണ്. നമ്മൾ തന്നെ നമ്മളെ ഇതിൽ പിന്നെ ഫോണിൽ കൂടെ നമ്മൾ നോക്കിയിട്ട് നമ്മളെ കാര്യം നമ്മൾ ഒരാൾ പറയും, നമ്മൾ തന്നെ വായിക്കുന്നത്, അതപ്പോൾ നമ്മളെ മനസ്സ് തട്ടും. അത് എത്ര ആയാലും ഇപ്പം ഇന്നാളിപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞു, കുഞ്ഞാനെ പ്രാഗിട്ട് വണ്ടി ആക്സിഡന്റ് ആയിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മരിച്ചു പോകണം, എന്നാലെന്താ, എന്നാലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. അത് നാളെ ലൈവിൽ വന്നിട്ട് ഫേസ്ബുക്കിൽ പറയുന്നുണ്ട് കുഞ്ഞാനെ, അതുപോലെ തന്നെ ആക്സിഡന്റ് ആയിന്ന്. അപ്പോൾ വിഷമം കൊണ്ട് എന്തിനാണ് അങ്ങനെ
ആ ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞിട്ട് ഓൻ അതിന്റെ ഒരു ഇത് വെറുതെ ഒന്ന് പിക്ചർ പോസ്റ്റ് ഇട്ടപ്പോക്കിന് ഇത്ര പോരാ ഇത് പോരാ കണക്ക് ആ തട്ടിയ ആ വ്യക്തി മരണപ്പെട്ടിട്ട് എൻ്റെ കുടുംബം അതിന്റെ കേസ് നടത്തി കുളം തോണ്ടണം.
ഇത് പോരാ, എങ്ങനെയുണ്ട്
അതാണ് മനുഷ്യന്മാര്.
എങ്ങനെയുണ്ട്? അപ്പോൾ അതന്നെയാണ് പറയുന്നത്, ഇഷ്ടമില്ലെങ്കിൽ ആ ഭാഗം ഒഴിവാക്കുക. വെറുതെ നമ്മൾ പ്രാക്കായാലും ശാപായാലും ഇതേപോലുള്ള കുത്തുവാക്കുകളായാലും പരിഹാസങ്ങളായാലും അതൊന്നും നല്ലതല്ല. മറ്റുള്ളൊരു വ്യക്തി വേദനിക്കുമ്പോൾ എന്തായാലും നമ്മളെ കുടുംബത്തിൽ തട്ടുപോയി. നമ്മളല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ആയിട്ട് ആ തട്ടും. ഒരുത്തൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു ഇബാദത്തിലെ ഏറ്റവും നല്ല ഇബാദത്ത് ഏതാന്നാ?
ഈ പ്രാക്ക് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്.
നിസ്കാരം അല്ലെങ്കിൽ സക്കാത്ത്, സദ്ക്ക, ഹജ്ജ്, ഇതൊന്നല്ല. മറ്റൊരു മനുഷ്യന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കലാണ് ഏറ്റവും നല്ലത്. ഒന്നില്ലെങ്കിൽ വേദനിപ്പിക്കാതിരിക്കുക ഏറ്റവും നല്ല ഇബാദത്ത് അതാണ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മളെ പറയുമ്പോൾ അതൊക്കെ വന്ന് ഇക്കാനെ കിട്ടൂലേ, ഇക്കാനെ പിന്നെ ഒരു ടൈമിലായിട്ട് വരുള്ളൂ.
വിഷയങ്ങൾ മാറി മാറി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ
അപ്പോൾ ആ ടൈമിൽ ചിലപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചോറും കറിയൊക്കെ ആയിട്ട് തട്ടിമുട്ടി.
ഇന്ന് മഴ പെയ്തോണ്ടേ ഞാൻ കുറച്ച്
മഴ തന്നെയാണ് ഇപ്പോൾ ഇവിടെ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ മക്കളെ? ഇത് ലോങ് ആണെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗമായിട്ട് കൊടുക്കും ചിലപ്പോൾ. ഇല്ലെങ്കിൽ നിങ്ങളിത് ഫുള്ളായിട്ട് കാണും കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും ഞങ്ങളെ അറിയിക്കുക.
ബോക്സിലൂടെ അറിയിക്കുക.
ബോക്സിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങളത് പറയാം. എല്ലാ ഷോർട്ട് മൂവിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ പറയാം. അപ്പോൾ ഏതാണ് നമ്മുടെ ചാനലിൽ കൊടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾ പറയാം അല്ലേ? അപ്പോൾ അങ്ങനത്തെ വീഡിയോസായിട്ട് ഞങ്ങൾ വരും. ഇൻഷാ അല്ലാ. അപ്പം എല്ലാ മുത്തുമണികൾക്കും
മാസലാം.
<laughs> പിന്നെ നിങ്ങൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ പറ്റിയവർക്ക്, നിങ്ങളെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളെ പിന്നെ ഫാമിലിക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് നമ്മളെ സപ്പോർട്ട് ചെയ്ത മാതിരി തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ നല്ല കണ്ടന്റായിട്ട് വരും. ഓക്കെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.